Hi Friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് UK-യിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഓൾറെഡി ഇവിടെ ഉള്ളവരൊക്കെ കുറച്ച് പരിഭ്രാന്തിയിലാണ്. കാരണം കുറച്ച് ന്യൂസസ് ഒക്കെ കേട്ടിട്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തില്ലായിരുന്നു. കാരണം വെറുതെ ആരെയും പാനിക് ആക്കണ്ട, എന്തെങ്കിലും അതിനൊരു കറക്റ്റായിട്ടൊരു ന്യൂസ് കിട്ടിയിട്ട് ഇടാന്ന് വെച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആക്ച്വലി നമുക്കറിയാം UK dependent visa, അതുപോലെ തന്നെ UK salary threshold, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ന്യൂസസ് നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് എല്ലാവരെയും വറി ചെയ്യിക്കുന്ന ആ ഒരു ന്യൂസസ് നോക്കാം. അതായത് മെയിനായിട്ട് 5 പ്രപ്പോസൽ ഈ കഴിഞ്ഞ കുറച്ച് വീക്സിനുള്ളിൽ ഒരു 5 പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മളെ ബാധിക്കുന്ന 2 കാര്യങ്ങളായിരുന്നു. ഒന്ന്, കെയറർ വിസയിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയറർ വിസയിൽ വരുന്നവർക്ക് ഇനി തൊട്ട് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രപ്പോസൽ. രണ്ടാമത്തെ പ്രപ്പോസലായിരുന്നു നമ്മുടെ സാലറി ത്രഷോൾഡ്. അപ്പം മിനിമം 38,000 വരെ സാലറി ത്രഷോൾഡ്, അതായത് ആനുവൽ ഇൻകം ഉള്ളവർക്ക് മാത്രമേ അവരുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഒരു വിസ കിട്ടി ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ മിനിമം സാലറി ത്രഷോൾഡ് ഇത്രയാക്കി മാറ്റുന്നു എന്നൊക്കെയുള്ള നിയമങ്ങൾ. അപ്പം അത് ഒത്തിരി പേര് വറി ചെയ്യിച്ചൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ UK-യിലുള്ളവർക്ക് ഒരു ടെൻഷനായിരുന്നു. ഇനി അവരുടെ കേരള വിസയിലൊക്കെ ഉള്ളവരുടെ മെയിൻ ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവരുടെ വിസ റിന്യൂ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഡിപ്പെൻഡൻസിനെ തിരിച്ചു വിടേണ്ടി വരുമോ എന്നുള്ളൊരു കാര്യം. അത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്നവർക്കും എപ്പോഴായിരിക്കും എനിക്ക് കൊണ്ടുവരാൻ പറ്റുക അല്ലെങ്കിൽ കൊണ്ടുവരാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം മെയിനായിട്ട് ഒരു ഇപ്പം ഹെൽത്ത് കെയർ വിസയുടെ ഡിപ്പെൻഡൻസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അത് ഇപ്പം അവരെന്തൊട്ടാ വരുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ റഫ്ലി സ്പ്രിങ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരിതാണ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എക്സാക്ട് ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് മെയിനായിട്ടൊന്ന് നമ്മളിനി കെയറർ വിസയിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിലറി കെയർ വിസയിലൊക്കെ വരുന്നവർക്ക് ഇനി തൊട്ട് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പം അതിലും കുറേ പേർക്ക് ഡൗട്ടുള്ള കാര്യം നേഴ്സായിട്ട്, അതായത് NHS-ലേക്കൊക്കെ നേഴ്സായിട്ട് വരുന്നവർക്കും ഈ ഒരു കാര്യം ബാധിക്കുമോ എന്നുള്ളത്. അപ്പം അത് നേഴ്സസിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. അതായത് ഹെൽത്ത് കെയറർ വിസ അല്ലെങ്കിൽ ഡൊമിസിലറി കെയർ വിസയിലൊക്കെ വരുന്നവർക്കാണ് ഈ ഒരു കാര്യം ബാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് സാലറി ത്രഷോൾഡ്, അതായത് ആനുവൽ ഇൻകം. അപ്പോൾ ഈ ആനുവൽ ഇൻകത്തിൻ്റെ ആ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു നേഴ്സായിട്ട് തന്നെ നമ്മളിവിടെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 27,000 അതൊക്കെയായിരിക്കും ഒരു ആനുവൽ ഇൻകം വരുന്നത്. 38,000 ഒന്നും ആർക്കും ആനുവൽ ഇൻകം വരത്തില്ല. എസ്പെഷ്യലി ഒരു ഡോക്ടറായിട്ട് തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് പോലും അത്രയും ഇൻകം വരുന്നില്ല. മുമ്പത്തെ ഒരു സാലറി ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പൗസിനെ, അതായത് നമ്മുടെ ഫാമിലീനെ UK-യിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് മിനിമം ഇത്ര സാലറി ഉണ്ടെങ്കിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുണ്ടായിരുന്നു. അത് 18,600 പൗണ്ടാണ് അത് മിനിമം ഉണ്ടായിരുന്നത് മുമ്പ്. ഇപ്പം അത് ഒറ്റയടിക്കാണ് അവർ 38,700-ലോട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പം ആ ഒരു ഇൻകം നമ്മൾ കാണിച്ച് നമ്മുടെ ഫാമിലീനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാരണം അത്രയും ഇൻകം, ആനുവൽ ഇൻകം കിട്ടുന്നൊരു ജോബ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. IT professionals പോലെയുള്ളവർക്ക് കിട്ടും. അതല്ലാതെ ഇപ്പം നേഴ്സസ് തന്നെയാണെങ്കിലും ബാൻഡ് 7 ബാൻഡ് 8 ഒക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു ഇൻകം ഫസ്റ്റ് ലെവലിൽ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബാൻഡ് 5-ൽ വരുന്നവർക്കും ഇവിടെ വന്ന് മൂന്നോ അല്ലെങ്കിൽ നമ്മൾ ഇയർ ഓഫ് എക്സ്പീരിയൻസ് കൂടുന്നതൊക്കെ അനുസരിച്ച് ആ ഒരു ഇൻകം കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ഇതിനെതിരെയൊക്കെ അവരുടെ ദുഃഖമല്ല, അപ്പോൾ ഒത്തിരി പേര് ഇതിനെതിരെയൊക്കെ അവരുടെ പ്രതിഷേധമൊക്കെ പ്രകടിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരിപ്പോൾ പുതിയൊരു ന്യൂസ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി UK-യിലുള്ളവർക്ക് അല്ലെങ്കിൽ UK citizen ഒക്കെ ആയവർക്കാണെങ്കിലും അവർക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം ഇവിടെ ഓൾറെഡി UK citizenship ഉള്ളവർക്ക് മറ്റു രാജ്യത്തു നിന്നൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവരണമെങ്കിലൊക്കെ അപ്പോൾ ഈ ഒരു വിസ നിയമം ഉണ്ടെങ്കിൽ പറ്റത്തില്ല. കാരണം ഇത്രയും സാലറി ത്രഷോൾഡ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ആ ഒരു നിയമത്തിലൊരു ഇളവ് എന്ന് വേണം ഓൾറെഡി UK-യിലുള്ളവർക്കും അതുപോലെ UK citizen ഒക്കെ ആയവർക്കും ഈ ഒരു നിയമം ബാധകത്തിൽ വരത്തില്ല. അതായത് ഇപ്പം UK-യിൽ ഓൾറെഡി ഉണ്ട്, നിങ്ങളുടെ ഫാമിലീനെ നിങ്ങൾ ഇനി കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും സാലറി ത്രഷോൾഡ് നിങ്ങൾ കാണിക്കണമെന്നില്ല. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു ലെവൽ സാലറി ത്രഷോൾഡ് കാണിച്ചാൽ മതി. അപ്പം ഇവിടെ ഓൾറെഡി ഉള്ളവർക്കും ഇവിടുത്തെ സിറ്റിസൺ ആയവർക്കൊക്കെ ആ ഒരു കൺസെഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിസ റിന്യൂ ചെയ്യുമ്പോഴും ഇതൊരു പ്രോബ്ലമായിട്ട് വരില്ല. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം. അപ്പം ഓൾറെഡി ഇവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, നമ്മളിനി എന്താ നമ്മൾ റിന്യൂ ചെയ്യുമ്പോൾ ഇതൊരു പ്രശ്നമാവുമോ, നമ്മുടെ ഫാമിലിനെ നമുക്ക് തിരിച്ചു വിടേണ്ടി വരുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ഉള്ളവർക്ക് ഈ ഒരു നിയമങ്ങളൊന്നും ബാധകമല്ല. അപ്പോൾ നമുക്ക് UK-യിൽ എന്ത് നിയമം വന്നിട്ടുണ്ടെങ്കിലും ഒരു ചെറിയൊരു കൺസെഷനും കാര്യങ്ങളും എല്ലാത്തിലും ഉണ്ടാകും. കൺസെഷൻ മീൻസ് ലിബറലായിട്ട് നിയമം എന്നല്ല, ഒട്ടും കണ്ണിച്ചോരയില്ലാത്ത വിധത്തിൽ അവർ ചെയ്തില്ല. കാരണം ഓൾറെഡി ഇവിടെ ഉള്ളവർക്കും പോലും തിരിച്ച് പോകേണ്ടി വരുന്നൊരവസ്ഥ അവർ വരുത്തിക്കത്തില്ല. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു നിയമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വരുത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രേഷൻ വളരെയധികം കൂടുന്നുണ്ട്. അപ്പോൾ അവർക്ക് എത്ര ശ്രമിച്ചിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ മെയിനായിട്ട് നോക്കുന്നത് ലീഗലി വരുന്നവരെ എങ്ങനെയൊക്കെ കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ ഇവിടുത്തെ ഒരു കെയറർ വർക്കർ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയറർ വിസയുടെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോൾ NHSൻ്റെ ഒക്കെ സ്റ്റാഫ് ഷോർട്ടേജ് പരിഹരിക്കാനും അല്ലെങ്കിൽ ഈ ലോങ് അപ്പോയിൻമെൻറ്റ് ലിസ്റ്റൊക്കെ ഷോർട്ട് ചെയ്യാനാണ് ഇവർ മാക്സിമം ഇങ്ങോട്ടേക്ക് സ്റ്റാഫിനെ അല്ലെങ്കിൽ കെയറേഴ്സിനെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഭാഗമായിട്ട് ഒരു 10,000 കെയറേഴ്സ് വരുന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയായിട്ട് ഒരു 20,000 പേരല്ലാണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അപ്പോയിൻമെൻറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് വീണ്ടും കൂടുമെന്ന് മാത്രമല്ല, ഇവിടുത്തെ വീടുകൾക്കും അങ്ങനെയുള്ള, അതായത് ഹൗസ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനെ ഡിപ്പെൻഡൻസ് ആയിട്ട് വരുന്നവർ പലരും ജോബിന് പോകുന്നില്ല. അപ്പം അത് ഇവിടുത്തെ UKയുടെ എക്കോണമീനെ സഹായിക്കുന്നില്ല എന്നൊക്കെയുള്ള റീസൺസ് പറഞ്ഞിട്ടാണ് ഇവർ മെയിനായിട്ട് ഈ ഒരു ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഈ ഒരു കടുംപിടുത്തം ഇവരിപ്പോൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള ന്യൂസ്. ഇത് എന്ന് വരുമെന്നുള്ള ചോദ്യത്തിന് കറക്റ്റായിട്ടുള്ള എക്സാക്ട് ഡേറ്റ് ഇവർ പറഞ്ഞിട്ടില്ല. നെക്സ്റ്റ് സ്പ്രിങ് തൊട്ടെന്നാണ് ഇവർ അത് പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് കറക്റ്റ് ഇന്ന ഡേറ്റ് തൊട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടുമോ എന്നുള്ളത് നോക്കാം. നമ്മളിങ്ങനെ വലുതായിട്ട് വലിയ വലിയ എന്താ ന്യൂസും കാര്യങ്ങളും അല്ലെങ്കിൽ എപ്പോഴും ഇതിനെക്കുറിച്ച് വീഡിയോ ഇടാത്തതിന് കാരണം പലരും കേട്ട് പത്തറ്റിക്കാവുന്നുണ്ടാകും. അതുകൊണ്ടാണ് എക്സാക്റ്റ് ഒരു ന്യൂസ് കിട്ടിയിട്ട് ഇടാമെന്ന് വെച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.